ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ മനോഹരമായ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു പാനൽ കട്ട് ടോപ്പാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു പാനൽ കട്ട് ടോപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന് പാനൽ കട്ട് ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നല്ല കംഫർട്ട് ആയിട്ടുള്ള റയോൺ, പ്രീമിയം റയോൺ ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. പാനൽ കട്ട് ടോപ്പാണ്. ഫ്രണ്ട് പോർഷൻ കൊണ്ടോ യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഹാൻഡ് വർക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഹാൻഡ് വർക്കാണ് കണ്ടോ. നല്ല ഹെവി ആയിട്ട് റിച്ച് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ. കട്ട് ബീഡ്സ് ഉപയോഗിച്ച് ട്യൂബ് ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ ഉപയോഗിച്ച് റിച്ച് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ. കണ്ടോ. പിന്നെ അതിന്റെ തന്നെ യോക്ക് പോർഷനിലും സെയിം ട്യൂബ് ബീഡ്സ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്റെ താഴോട്ടുള്ള പോർഷൻ വരുന്നത് ഒരു ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ്. ഒരു ഷൈനിങ് ഉള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നല്ല ക്ലോസർ വ്യൂ ഉണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു പാനൽ കട്ട് ടോപ്പാണ്, ആരും മിസ്സാക്കരുത്. നല്ല ഭംഗിയാണ് കണ്ടോ. വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ലൊരു പ്രീമിയം റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ടോപ്പാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ് വേണ്ട. പ്രീമിയം ക്വാളിറ്റി ഉള്ള റയോൺ ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. ഇതിൽ 3/4 സ്ലീവ് ആണ്. പിന്നെ നമുക്ക് ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഇതിന്റെ ബേസ് കളർ വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. യോക്ക് പോർഷനിൽ അതേപോലെ സെയിം ബ്ലൂ ആണ് കേട്ടോ. അല്ല, ഇതിന്റെ ബോഡി പോർഷനിലും ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, ആരും മിസ്സാക്കണ്ട. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 745 മാത്രമേ ഉള്ളൂ കേട്ടോ. 745-ന് നല്ലൊരു പാനൽ കട്ട് കണ്ടോ, നല്ല ഫ്ലെയർ ഒക്കെ ഉള്ള ഒരു പാനൽ കട്ട് ടോപ്പാണ്. അപ്പൊ ഇനി അടുത്തൊരു കളർ ഷെയ്ഡ് കൂടെയാണ്, അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് രണ്ട് കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒന്ന് നേവി ബ്ലൂവും പിന്നെ ഒന്ന് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡുമാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ലവേഴ്സിന് നല്ല അടിപൊളിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറ്. അതിൽ നമ്മുടെ പ്രിന്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, പ്രിന്റുകൾക്ക് വ്യത്യാസമുണ്ട്. ബ്ലാക്ക് കളറാണ് ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ്. അതിൽ വലിയ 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 പ്രിന്റ്സ് ആണ് കേട്ടോ. നേരത്തെ ബ്ലൂവിലാണെങ്കിൽ ചെറിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ്, ഇതിൽ വലിയ വലിയ പ്രിന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കണ്ടോ, നെക്ക് പോർഷനിൽ നല്ല ഭംഗിയുണ്ട്. നെക്ക് പോർഷൻ കണ്ടോ, ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിന്റെ ഹാൻഡ് വർക്ക് നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കണ്ടോ, ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. റയോൺ ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ ലെന്ത് വന്നിട്ടുള്ളത് ഒരു 45-46 ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള കണ്ടോ പ്രിന്റ്സ് ഒക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്രിന്റുകൾ കണ്ടോ. നല്ല വലിയ ഫ്ലോറൽ പ്രിന്റ്സ്. മറ്റു ടോപ്പാണെങ്കിൽ കണ്ടോ ചെറിയ പ്രിന്റുകളും ഫ്ലോറൽ പ്രിന്റ്സും, ഇത് കുറച്ചുകൂടെ വലിയ പ്രിന്റുമാണ് കേട്ടോ. പ്രിന്റുകൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഡോറി കൊടുത്തിട്ടുണ്ട്, ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 745 ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ ഇത് എങ്ങനെ ഇരിക്കും നോക്കാം. അത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. ബ്ലാക്ക് നെക്ക് പോർഷൻ വന്നിട്ട് അതിൽ ഈ ഗോൾഡൻ കളർ ഒരു നല്ലൊരു ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് കേട്ടോ. അതും കൂടെ വന്നപ്പോൾ നല്ല ഹൈലൈറ്റ് ആണ്. ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. സ്ലീവിൽ കണ്ടോ, സ്ലീവൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 745 മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു നല്ലൊരു പാനൽ കട്ട് ടോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് DTDC വേണോ പോസ്റ്റ് വേണോ എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. നമ്മൾ പോസ്റ്റിലാണ് കൂടുതൽ അയക്കാറുള്ളത്. ചില സ്ഥലങ്ങളിൽ DTDC available അല്ല. അപ്പോൾ പോസ്റ്റിലാകുമ്പോൾ എല്ലാവർക്കും കറക്റ്റായിട്ട് അത് കിട്ടും. അതുകൊണ്ട് പോസ്റ്റിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പിന്നെ DTDC വേണമെന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ പതിവ് പോലെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. പിന്നെ എല്ലാവരുടെയും കമൻറ്റിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഗിവ് അവേ നടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.